ഇത് ബിസിനസ് ഉണ്ട്. ഇപ്പൊ യൂട്യൂബും കുഴപ്പമില്ലാണ്ട് പോകുമ്പോൾ യൂട്യൂബും ബിസിനസ്സും ഒക്കെ കൂടി പോവുകയാണ്. കുഴപ്പമില്ല, മൊത്തത്തിൽ കുഴപ്പമില്ല.
എല്ലാം കൂടി ഒരുമിച്ചുണ്ടല്ലോ.
അതെ അതെ.
അപ്പം നിങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് ഇപ്പോൾ കണ്ടന്റ് ചെയ്യുമ്പോൾ, ഇപ്പം എൻ്റെ വീട്ടിൽ തന്നെ ഇഷ്ടം പോലെ ഫാൻസ് ഉണ്ട്. കണ്ടന്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫാമിലിൻ്റെ ഒരു സപ്പോർട്ട് എങ്ങനെയാണ്? ഫാമിലിൻ്റെ
ഫാമിലിക്ക് പൊതുവെ സപ്പോർട്ട് കുറവാണ്.
ആ
പക്ഷെ അത് നമ്മൾക്ക് എന്താണെന്ന് നമ്മളല്ലേ തീരുമാനിക്കേണ്ടത്.
ആ തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മളെ മേഖല നമ്മൾ തിരഞ്ഞെടുക്കുക, നമ്മൾ ഉയരങ്ങളിലെത്തുക, നമ്മളെ നമുക്കുണ്ടാവും അല്ലേ?
ആ അതായത് ഇപ്പം
അതന്നെ.
പക്ഷെ വളരെ ചെറിയ കാലം കൊണ്ടാണല്ലോ നിങ്ങൾക്ക് ഇത്രയും കൂടുതൽ സപ്പോർട്ടൊക്കെ കിട്ടിയത്.
ചെറിയ കാലല്ല, രണ്ട് മൂന്ന് വർഷമൊക്കെ ആയി.
ഇപ്പം നിങ്ങളെ പോലെ തന്നെ ഇപ്പം കപ്പിൾസ് വീഡിയോ ഈ സോഷ്യൽ മീഡിയയിൽ വീഡിയോ ചെയ്യാൻ ആഗ്രഹിച്ചിട്ടും പറ്റാതെ, അതായത് ഒന്ന് രണ്ട് വീഡിയോസ് ചെയ്യുമ്പോൾ തന്നെ ഒരുപാട് നെഗറ്റീവ് വരുന്നുണ്ട്. അത് കാരണം സ്റ്റോപ്പ് ചെയ്ത് പോകുന്നവരുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അവരോട് എന്താ പറയാനുള്ളത് അങ്ങനെയുള്ളവർ?
സ്റ്റോപ്പ് ചെയ്ത് പോണ്ടെന്ന് തന്നെ.
ആ, കാരണം സ്റ്റോപ്പ് ചെയ്ത് പോവുകയാണെങ്കിൽ അതെ
കൊറേ കേട്ടാലും ഒരു കാലം ഒരു നിർത്തും. പിന്നെ നല്ലൊരു സപ്പോർട്ടായിട്ടുള്ള ഹസ്ബൻഡോ വൈഫോ ആരോ ഒന്ന് വേണം എന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഞാൻ നിന്ന് പോണത് തന്നെ.
ആ. അതായത് നല്ല കണ്ടന്റ് ചെയ്ത് പിന്നീട് നമുക്ക് സപ്പോർട്ട്, ആദ്യം എതിർത്ത് പറഞ്ഞവരും വീണ്ടും സപ്പോർട്ട് തരും അല്ലേ?
അതെ അതെ നെഗറ്റീവ് പറയും. സ് എന്താ സ്റ്റാർട്ടിങ്ങിൽ എങ്ങനെ നെഗറ്റീവ് ഉണ്ടാവും ആർക്കും. എന്ത് പരിപാടി ഒരു ബിസിനസ് ആണെങ്കിലും ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ നെഗറ്റീവ് തന്നെ പറയും, പിന്നെ അത് പോസിറ്റീവ് ആക്കി എടുക്കലല്ലേ.
നെഗറ്റീവ് വരുന്നത്
അതെ, അങ്ങനെ.
നെഗറ്റീവ് എന്താ നെഗറ്റീവ് വരുന്ന കാര്യമാക്കാണ്ട് നമ്മൾ നമ്മളെ പാഷൻ പിന്തുടരാന്നല്ലേ നിങ്ങളിപ്പോൾ ഇതിലൂടെ പറയുന്നത്?
അതെ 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 നമ്മുടെ പാഷൻ.
ഇപ്പൊ എത്ര അവാർഡ് കിട്ടി കാണും രണ്ടുപേർക്കും കൂടിയിട്ട്?
എന്ത്
ആ അവാർഡ് രണ്ട്.
അവാർഡ് ഫംഗ്ഷനൊക്കെ പോകുന്ന സമയത്ത് ഒരുപാട് അവാർഡുകൾ കിട്ടും സ്വാഭാവികമായിട്ട്.
കിട്ടുന്ന അഞ്ചാമത്തെ അവാർഡാ.
ആ അതല്ലേ. അപ്പൊ അതുപോലെ ഒരുപാട് പ്രോഗ്രാമിലൊക്കെ ഇൻവൈറ്റ്.
അതല്ലേ. ഇങ്ങനത്തെ ഒരുപാട് ഇങ്ങനത്തെ ഒരുപാട് അംഗീകാരങ്ങൾ കിട്ടുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ.
ആ
അതന്നെ. Okay.
Okay, thank you.
Thanks.
പ്രതീക്ഷിക്കാണ്ട്.